ഈ കാണുന്നത് കണ്ടോ, ഇതാണ് തായ്ലാൻഡ് ചാമ്പ. ഇത് കണ്ടോ, ഇതുപോലെ വലിപ്പം വെച്ച് കിട്ടുന്ന നല്ല വലിയ വലിയ ചാമ്പകൾ കിട്ടുന്ന തായ്ലാൻഡ് ചാമ്പയാണ്. ഇത് നാട്ടിൽ പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ഉമ്മർ ചാമ്പ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ എല്ലാവരും നാട്ടിൽ കൊണ്ടുവന്ന് അവർ വാങ്ങി വെച്ച് അവരുടേതായിട്ടുള്ള പേരുകളിൽ അവർ പറയുന്നതാണ്. ശരിക്കും ഇത് തായ്ലാൻഡ് ചാമ്പയാണ്. നല്ല ടേസ്റ്റുള്ള ചാമ്പയാണ്. ചാമ്പകളിൽ ഒരു നല്ല ചാമ്പയാണ് നമ്മുടെ ഈ കാണുന്ന ഉമ്മർ ചാമ്പ എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ തായ്ലാൻഡ് ചാമ്പ. ഇതുപോലെ വലിയ ചാമ്പങ്ങളായിട്ട് കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കുറച്ചധികം ഉണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളതൊന്ന് നോക്കാം. പറിക്കാം. കണ്ടോ, ഇതുപോലെയാണ് ചാമ്പങ്ങ കിട്ടുക. ഇതിലും വലുതായി വരും. ഇപ്പോൾ ചാമ്പങ്ങ നമ്മൾ പറിക്കുമ്പോൾ ഒരു മീഡിയം സൈസ് ആകുമ്പോൾ തന്നെ നമ്മൾ പറിച്ചെടുക്കണം. അതുകൂടാതെ വേറൊരു കാര്യം പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത് പൂക്കളായി ചാമ്പങ്ങ ചെറിയ ചാമ്പങ്ങയായി വരുന്ന ടൈമിൽ തന്നെ പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ ഹോളുകൾ ഇട്ടിട്ട് ഫുള്ള് കവർ ചെയ്ത് കെട്ടിക്കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴും നമുക്ക് കായ്ച്ചകൾ വന്ന് കുത്തി അതിലേക്ക് പുഴുക്കൾ വരാതെ നമുക്ക് നല്ല ചാമ്പങ്ങ ഇതുപോലെ വിളവെടുക്കാനായിട്ട് കഴിയും കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, കുരുവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചില ചാമ്പങ്ങകളിൽ കുരു ഉണ്ടാവാറുണ്ട്, ഇതിൽ തീരെ കുരുവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പയാണ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മുറിച്ച് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് ആകുമ്പോഴേക്കും നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ കേടുകളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു വേനൽ മഴ കിട്ടിയ സമയമാണ്, എന്നിട്ടും നമുക്ക് മധുരത്തിനൊന്നും ഒരു കുറവില്ല. അത്യാവശ്യം നമുക്ക് ഒരു ചാമ്പങ്ങയുടേതായിട്ടുള്ള മധുരം, നല്ല മധുരമുണ്ട് എന്ന് കരുതി നമ്മുടെ കരിമ്പിൻ്റെ മധുരം, തേനിൻ്റെ മധുരം അങ്ങനെയുള്ള മധുരമൊന്നുമല്ല കേട്ടോ. ചാമ്പങ്ങയ്ക്ക് ചാമ്പങ്ങയുടേതായിട്ടുള്ള മധുരമാണുള്ളത്. പക്ഷെ നമുക്ക് ഈ ചാമ്പ കഴിക്കുമ്പോൾ നമുക്കൊരു ഫ്ലേവർ കൂടെ കിട്ടും. ഒരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു മധുരമായിട്ടുള്ള ചാമ്പ കിട്ടുന്ന ചാമ്പയാണ് തായ്ലാൻഡ് ചാമ്പ. ഇത് കണ്ടോ, ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് എൻ്റെ ചാമ്പങ്ങ ഉള്ളത്. ഇപ്പോൾ കാണിച്ച നമ്മുടെ പ്ലാന്റിൻ്റെ തൈയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കേരളത്തിൽ എവിടെയും നമുക്ക് കൊറിയർ അയച്ച് കൊടുക്കുവാൻ കഴിയുന്നതാണ്. നമ്മൾ ഉമ്മർ ചാമ്പ എന്നൊക്കെ വിളിക്കുന്ന തായ്ലാൻഡ് ചാമ്പയുടെ തൈയാണിത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യേണ്ടതാണ്. അതുകൂടാതെ ഈ കാണുന്ന വലിയ പ്ലാന്റ് കണ്ടോ, ഈ കാണുന്ന വലിയ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതും നമുക്ക് തരുവാൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് ഇതുപോലെ ഫ്രൂട്ടായിട്ട് തന്നെ തരാൻ കഴിയുന്നതാണ്. ഇതിൽ ഒരുപാടധികം ഉണ്ടായിരുന്നതാണ്, അതൊക്കെ പൊഴിഞ്ഞു പോയതാണ്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഓർഡർ ആവശ്യമുള്ളവർ മറക്കണ്ട, ഇപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. Thank you so much.